അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ഇതാ റൺവേയിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. ഇനി റൺവേയിലേക്കൂടെ കുതിച്ചു പായുകയാണ്. അപ്പോൾ ഞാൻ എന്റെ ഡ്യുവൽ ക്യാമറ എടുത്തങ്ങ് ഷൂട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അകത്തെ ഒരു എന്താണ് പ്രതികരണവും ആ പുറത്തെ ഇതെന്താ റൺവേയിൽ നിർത്തി ഇനിയൊരു എടുപ്പുണ്ട്. അതാണ് പാറു ആകെപ്പാടൊന്ന് പേടിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു നിമിഷം ഉണ്ടല്ലോ ഈ റൺവേയിലൂടെ മുകളിലേക്ക് കയറുന്ന ആ സമയം പാറു ഒരു ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെയാണ്. ഇതാ ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞു. ഇനിയൊരു കുതിപ്പാണ് കേട്ടോ. നല്ല അടിപൊളി വേഗതയിൽ ശക്തമായിട്ട് ഇതാ തേണ്ട തുടങ്ങി. അങ്ങനെ അവൻ പറക്കാൻ പോവുകയാണ്. പറക്കാനുള്ള കുതിപ്പ് ആ റൺവേയിലൂടെ. ഈ ഒരു അനുഭവം ഉണ്ടല്ലോ, ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ആദ്യം ഒന്ന് ജസ്റ്റ് എന്തായാലും ഒന്നൊരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും. അങ്ങോട്ട് കയറുന്ന ആ പൊങ്ങുന്ന സമയത്തൊരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും. അതാ പൊങ്ങിക്കഴിഞ്ഞ കേട്ടോ. ആഹാ, അങ്ങനെ പൊങ്ങി. പാറു തന്നെ രണ്ട് കാലും ബലം പിടിച്ച് അച്ഛന്റെ അമ്മയും രണ്ടുപേരും ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ദാ അങ്ങനെ ദമാമിൽ നിന്നും നമ്മുടെ ഫ്ലൈറ്റ് മുകളിലേക്ക് പൊങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇനി നേരെ ആകാശയാത്രകളാണ്. ആകാശയാത്ര കഴിഞ്ഞാൽ നമ്മളെത്തുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിലേക്കുള്ള ഈ വർഷത്തെ വെക്കേഷൻ യാത്ര ദാ ഇവിടെ തുടങ്ങുകയാണ്. അങ്ങനെ മുകളിലേക്ക് കയറി. അപ്പോൾ ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.